ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പം നല്ല ഗംഭീര മഴയാട്ടാ. ഈ മഴക്കാലം പറഞ്ഞതിൻ്റെ ശേഷം ഇങ്ങനത്തെ ഒരു മഴ ഉണ്ടായാന്ന് അറിയില്ല. പിന്നെ അങ്ങോട്ട് ഇരുട്ട് കുത്തിയിട്ട് സന്ധ്യയായ പോലെ ആയിട്ടാ. അപ്പം ഞാൻ രാവിലെ തന്നെ ഒരു തേങ്ങ കുടച്ച് നോക്കിയതാണ്. അപ്പം അതിലൊരു പൊങ്ങുണ്ടായിരുന്നിട്ടാ. അപ്പം ഇവിടെ മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അത്. പക്ഷെ ഒരുപാട് ഗുണങ്ങളാണ് ഇതിന് കഴിച്ചാൽ എന്നൊക്കെ പറയുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിലതൊരു മധുരമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇന്ന് ഉപ്പുമാവാണ് കേട്ടോ ചായക്ക്. അപ്പം അതിന് ഞാൻ ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, സവോള ഒക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഡാൽഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു സ്വാദാണ് കേട്ടോ. പിന്നെ കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, ഉണക്കമുളക് ഒക്കെ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി ഉപ്പുമാവും. അതിലേക്ക് പഴമുണ്ട് കേട്ടോ, പപ്പടവും കാച്ചണം. അപ്പം ഞാൻ വേഗം വേപ്പിൻ്റെ ഇലയൊക്കെ കുറച്ച് പൊട്ടിച്ച് കൊടുന്ന് വെച്ചിട്ടാ. അങ്ങനെ കടുകൊക്കെ പൊട്ടിയതിന് ശേഷം മുളകും കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പ് അതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്തതിന് ശേഷം ബാക്കിയുള്ള ചേരുവകളൊക്കെ. അപ്പോൾ ഞാൻ നാളികേരമൊക്കെ കുറച്ച് ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പുമാവിലൊക്കെ എനിക്ക് നാളികേരം വേണം കേട്ടോ കുറച്ച്, അപ്പോഴല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വേഗം അതൊക്കെ ഞാൻ ചിരകി വെച്ചു. അങ്ങനെ റവയൊക്കെ അപ്പുറത്ത് ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കടലപ്പരിപ്പൊക്കെ ഒന്ന് മൂത്തപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച ചേരുവകളൊക്കെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, വളരെ വ്യൂ ഒക്കെ കുറവാണ്. അപ്പം നമ്മളെ വീഡിയോ ഒന്നും ആർക്കും അങ്ങനെ ഇഷ്ടമായിട്ടാവും, ലൈക്കും ഒന്നുമില്ല. അപ്പം നമ്മൾ ആദ്യം 7:30 മണിക്കല്ലേ ഇട്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ഓരോരുത്തരിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അത് 10 മണിക്കാക്കിയിട്ടാ. അപ്പം ഞാൻ ആ 7 മണിക്ക്, ഇനി വൈകിട്ട് 7 മണിക്കാട്ടാ വീഡിയോ വരുള്ളൂ. 10 മണിക്ക് ഇനി ഇടണില്ല വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ വീഡിയോക്ക് ചിലപ്പോൾ ഒരു 10 ആളൊക്കെ ചിലപ്പോൾ കാത്തിരിക്കുന്നുണ്ടെങ്കിലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം 7 മണിക്ക്, 7:30-ക്കായിരുന്നു ആദ്യം. അപ്പോൾ ഈ പകൽ 10 മണിക്ക് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും വീട്ടിൽ പണിയും കാര്യങ്ങളൊക്കെ ആവൂലേ. അപ്പോൾ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഒരു 6 മണി കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റ് എടുക്കുന്ന സമയമല്ലേ. അപ്പോൾ ഞാനൊരു 7 മണിക്ക് ഇടാച്ചിട്ടാ. വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഇട്ടാ. അപ്പം നമ്മളെ വീഡിയോ ഇനി എന്നും വൈകിട്ട് 7 മണിക്കാവട്ടാ ഉള്ള ദിവസം. അപ്പോൾ ആ വിവരം കൂട്ടുകാരോടൊന്ന് പറയുകയാണ്. അങ്ങനെ ഒരു തരി മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളെ റവയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊക്കെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ കോഴി മുട്ടട്ടിട്ട് ചെക്കൻ കോഴിയും വന്നിട്ട് അതിനെ ഏറ്റു പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നാളെ ഒരു ബിരിയാണിയിലൊക്കെ എല്ലാവരും അഭ്യർത്ഥന മാനിച്ചിട്ട് എല്ലാവർക്കും ഞാൻ അന്ന് അങ്ങനെ ബിരിയാണി വെച്ച് കൊടുക്കുകയല്ലേ ചെയ്തത്, ആർക്കും കഴിക്കാനൊന്നും കിട്ടിയില്ലല്ലോ. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ഓരോ പൊതി ഒരു 100 രൂപയ്ക്ക് ഒരാൾക്ക് കഴിക്കാനുള്ള 2 പീസോട് കൂടിയിട്ടുള്ള അങ്ങനെ കേട്ടാ. അപ്പോൾ ഓരോരുത്തരും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ നാളെ ഒരു ബിരിയാണിയുടെ കഴിയുന്നതും ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിക്കാം കേട്ടാ. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട് നാളെ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പം വലിയൊരു വീഡിയോ ഒന്നല്ല, ഒരു കുഞ്ഞു വീഡിയോ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ലൈക്കും ഹൈപ്പും ഒക്കെ ചെയ്യുക കേട്ടോ. നിങ്ങളെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷം എന്ന് പറയാം, മാന്തളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് പറഞ്ഞിട്ടാ. അപ്പം ഞാൻ പറഞ്ഞിരുന്ന മേടിച്ചോളി, ഇവിടെ മോനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ഈ കോഴിത്തൂല് പോലത്തെ മാന്തളം, എന്നാലും മാന്തളല്ലേ. പിന്നെ ഏട്ടൻ കൊടുക്കുന്ന വലിയ കിളിമീനാട്ടാ, പുതിമാപ്പിളക്കോരാന്നൊക്കെ പറയും ഇവിടെ. അപ്പോൾ മാന്തൾ കറി വെക്കണം, മറ്റേ മീൻ പൊരിക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, അതൊക്കെ നന്നാക്കി എടുക്കണം. അപ്പം നമ്മളെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടാ. അപ്പോൾ ഈ രാവിലത്തെ ഈ തിരക്കൊന്നായിട്ട് കഴിഞ്ഞിട്ടാണ്ട് കുളിക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് പച്ചവെള്ളത്തിനൊന്നും കൊണ്ട് ഓടി പോയിട്ടൊന്നും തല നനയ്ക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അതാണ് ഒന്ന് തമ്പിടുന്നത് കേട്ടാ. അങ്ങനെ ഉപ്പുമാവൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞതിൻ്റെ ശേഷം അപ്പോൾ ഞാൻ കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടിയില്ല തോന്നുന്നുണ്ട്. പപ്പടമൊക്കെ ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഞായറാഴ്ച നമുക്ക് നാളെ ബിരിയാണി വയ്ക്കാൻ, മറ്റേ ഞായറാഴ്ച ബേക്കറിക്ക് ചോറുണ്ട് കേട്ടോ. അപ്പം നമ്മളെ സംരംഭമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ പ്രാർത്ഥന വേണം. അതേപോലെ തന്നെ അതിനോടൊപ്പം തന്നെ നമ്മളെ വീഡിയോ വലിയ കുഴപ്പമില്ലാതെ പോകും, അതും കൊണ്ടുപോകണതിൻ്റെ ഒപ്പം. അപ്പോൾ എല്ലാവരെയും അനുഗ്രഹമൊക്കെ ഉണ്ടാവണം. പിന്നെ ഓണമൊക്കെയല്ലേ വരുന്നത്, ഓണത്തിന് അങ്ങനെ എന്തെങ്കിലും സദ്യകൾ അങ്ങനെ ആവശ്യക്കാരുണ്ട് വെച്ചെങ്കിൽ പറയാട്ടാ. അപ്പം അതിനനുസരിച്ച് നമ്മൾ സദ്യയൊക്കെ ഓർഡർ ചെറിയ രീതിയിലൊക്കെ എടുക്കണതാണ് കേട്ടാ. അങ്ങനെ ഞാൻ അജിത് ചേച്ചിക്ക് പശുവിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വരുമ്പോഴേ ഒരു ഓന്തിനെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ഒന്ന് ഞാൻ വീഡിയോ പിടിച്ചതാണ്. അപ്പോൾ പണ്ടൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഈ ഓന്തിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വയറ് പൊത്തി പിടിക്കും, പൊക്കിളിൽ കൂടെ ചോര കുടിക്കും ഓന്ത് എന്നൊക്കെ പറയൂട്ടാ. അപ്പോൾ ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ ഈ ഓന്തിനെ കണ്ട ഒരു പേടിയാണ്. അപ്പോൾ ഓന്തിനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ പിടിച്ചതാണ്. പിന്നെ അങ്ങനെ പിന്നെ വന്ന് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ അടുക്കളയ്ക്ക് വന്നാണ്. അപ്പം നമ്മളെ ചാവടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് പയറുണ്ടായിരുന്നു, അതൊക്കെ മുറിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. ഈ പയർ എന്ന് പറഞ്ഞാൽ ഒന്ന് ശകലം വേവ് തന്നെ വേണം. അത് ഉള്ളിലേക്കൊന്നും അല്ലെങ്കിൽ ഉപ്പും ഒന്നും കയറില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഉള്ളിമുളകൊക്കെ കുത്തി വറവിടാലോ. അപ്പം അതൊന്ന് വെച്ച് കൊടുത്തിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊന്ന് ചേർത്ത് യോജിപ്പിച്ച് വെച്ച് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്ക് ഈ ഇപ്പുറത്ത് ഞാൻ കുറച്ച് ചായക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അടുക്കളയിൽ കുഞ്ഞു വിശേഷങ്ങളൊക്കെ തന്നെയുള്ളൂ ഒന്ന്. പിന്നെ കറിക്കുള്ളതൊക്കെ ഒന്ന് കലക്കിയെടുക്കണം. പിന്നെ നമ്മളെ ടോമീനെ കൂട്ടുകാർക്ക് അറിയോ? നമ്മളെ ചിന്നൂൻ്റെ 10 മക്കളിലത്തെ ഒരു മക്കളെ, അതിൻ്റെ ഒരു സ്റ്റോറി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അന്ന് അവിടെ ആ കാനേന്ന് ആരൊക്കെയോ 2-3 ആൾക്കാരൊക്കെ കൊണ്ടുപോയിരുന്നു കുട്ടികളെ. എന്നിട്ട് ചിലർ കൊണ്ടുപോയവർ ഇവിടെ തന്നെ കൊണ്ടുവന്നിട്ട് പിന്നെ ആരോ കൊണ്ടുപോയിണ്ടായിരുന്നു. അതിൽ കുറച്ച് വലുതായതിൻ്റെ ശേഷം അതിന് തിന്നാനും കൊടുക്കാതെ വെയിലത്തൊക്കെ കെട്ടിയിട്ടിട്ടൊക്കെ ആയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിട്ടാ. എന്നിട്ട് ആ ആളിപ്പോൾ എന്നിട്ട് അതിനെ ഇവിടെ നിന്നൊക്കെ കൊണ്ടുപോയി. ആ കഥ ഞാൻ ആ സ്റ്റോറിയിൽ ഞാൻ പറയട്ടാ. അപ്പം നമുക്ക് ടോമിയുടെ ഒരു സ്റ്റോറി ആയിട്ട് ഞാൻ വരണ്ട് കേട്ടാ. ചിന്നൂൻ്റെ ഒരു മകനാണ് ഇവിടെ എല്ലാവരെയും ഹൃദയം കീഴടക്കിയ ടോമി. അപ്പം അവനെയും അവൻ്റെ വിശേഷങ്ങളും ഒക്കെ ഞാൻ കാണിക്കട്ടെ. അതിൽ ചിന്നൂൻ്റെ മകനാണ് കേട്ടാ. അപ്പം ഈ വെള്ളക്കാന്താരി പഴുത്ത് നമ്മൾ സൽമ തന്നതാട്ടാ. കുറച്ച് ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ട് അതൊക്കെ ഒന്ന് പാവിയുണ്ട് എന്തായാലും മുളച്ചിങ്ങിയ കാര്യം. അങ്ങനെ പിന്നെ തുണികളൊക്കെ ഞാനൊക്കെ ഒന്നാണ്ട് കഴുകിയിട്ട് മെഷീനിലാണ്ട് ഇട്ടിട്ടാ. എന്നിട്ട് തുണികൾ കൊണ്ട് പിഴിഞ്ഞിട്ട് ഒന്ന് ഊരിയിടുകയാണ്. അപ്പം നമ്മളെ ബജിമുളകൊന്നും ഉണ്ടായിണ്ടായിരുന്നു, ഒക്കെ പുഴു തിന്നിട്ട് പോയിട്ടാ. എന്താണാവോ ചീഞ്ഞ് കൊഴിഞ്ഞ് വീണ്. എന്നാലും ഉണ്ടാവണുണ്ട് കേട്ടാ. മുളകൊക്കെ ഇങ്ങനെ പിടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായി കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പം ഇനി ഈ വഴുതനങ്ങ കുറേ വഴുതനങ്ങ ഇതുണ്ട് കേട്ടോ. അതൊക്കെ ഇനി താഴത്ത് കൊണ്ടുവയ്ക്കണം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ.